വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് യേശുശ്യഹാരസുദ്ധ സുശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ യേശു യേശുഷിച്ചു സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനായ പിതാവെ ഈ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിനക്ക് സ്തുതിക്കുന്നു അതേ പിതാവെ ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവുള്ളം സർവവും എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാനും മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവെന്ന് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക ഞാൻ ശാന്തശീലനും വിനിയോഗകൃതീനും ആകിയാൽ എൻ്റെ മുഖം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവാൻ അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും എന്നാൽ എൻ്റെ മുഖം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്